നമസ്കാരം. നിലമ്പൂരിലെ ചൂട് കേരളമാകെ പരന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ല മഴ സമയമാണെങ്കിലും കാണുന്ന പലരും ചോദിക്കാറുണ്ട്, നിലമ്പൂരിൽ ആര് ജയിക്കും? ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് എൻ്റെ ഈ വീഡിയോ. ഞാൻ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു പൊളിറ്റിക്കൽ അനലിസ്റ്റ് അല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അവസ്ഥകൾ നിരീക്ഷിക്കുന്ന ഒരാൾ എന്ന നിലയ്ക്ക് ഞാൻ മറുപടി പറയാറുണ്ട്. എന്തുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ ഇത്ര ഉദ്വേഗഭരിതമായി കാത്തിരിക്കുന്നത് നിലമ്പൂർ ഇലക്ഷന്? അതിൽ വിവിധ കാരണങ്ങളുണ്ട്. ഇവിടെ ഭരണവിരുദ്ധ വികാരമുണ്ടാകുമോ, UDF ഇന് അനുകൂലമാകുമോ, അടുത്ത തവണ UDF വരുമോ, ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിക്കുക, ഇങ്ങനെ മനുഷ്യർക്ക് ആശങ്കയുണ്ട്. ഏത് രാഷ്ട്രീയക്കാരെയും ചീത്ത വിളിച്ചാലും കുറ്റം പറഞ്ഞാലും ഇവിടെ ഭരിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി വരണം, അല്ലെങ്കിൽ കൂട്ടുമുന്നണി വരണം. ഇതൊക്കെ ജനങ്ങൾക്കറിയാം. ആരെങ്കിലുമൊക്കെ ഭരിക്കണമല്ലോ, ആരാലെങ്കിലുമൊക്കെ ഭരിക്കപ്പെടണമല്ലോ. ഇതാണ് സാധാരണ ജനങ്ങളുടെ അവസ്ഥ. ഞാൻ നിലമ്പൂരിലേക്ക് വരാം. ഞാൻ നിലമ്പൂരുള്ള ഒരു നൂറിൽ കുറയാത്ത ആളുകളുമായി, അവിടുത്തെ വോട്ടേഴ്സുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഫോണിലൂടെയും നേരിട്ടുമൊക്കെ. അതൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയായിരുന്നില്ല, ഒരു രാഷ്ട്രീയ കാറ്റ് എന്താണെന്നറിയാൻ വേണ്ടിയുള്ള ഒരു അന്വേഷണമായിരുന്നു. അതിനിടയിൽ യൂട്യൂബിലും മാധ്യമങ്ങളിലുമൊക്കെ ഒരുപാട് പേർ ഷൗക്കത്ത് ജയിക്കും, സ്വരാജ് ജയിക്കും, ചിലപ്പോൾ അൻവർ ജയിക്കും എന്നൊക്കെ പറഞ്ഞ് വീഡിയോകളും കണ്ടിട്ടുണ്ട്. എന്നാൽ വളരെ നിഷ്പക്ഷമായ ഒരു വിശകലനമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ആദ്യം ആര്യാടൻ ഷൗക്കത്തിലേക്ക് വരാം. പതിറ്റാണ്ടുകൾ നിലമ്പൂരിൻ്റെ സാരഥിയായിരുന്ന ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത്, സംസ്കാര സമ്പന്നൻ. ഇപ്പോൾ ഇടതുപക്ഷം സാംസ്കാരിക നായകന്മാരെ കൊണ്ടുവന്ന് സാംസ്കാരിക മുന്നേറ്റം നടത്തി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് കൊടിപിടിക്കുന്ന സാധാരണക്കാരുടെ അവസ്ഥ അതിലപ്പുറത്തേക്കൊന്നുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ വരുന്നത് ഈ സാഹിത്യ നായകന്മാരുടെ പടനീക്കമാണെങ്കിൽ അത് വിവരദോഷികളുടെ പടനീക്കമെന്നേ എനിക്ക് പറയേണ്ടതുള്ളൂ. അത് LDF ഇന് വേണ്ടിയോ UDF ഇന് വേണ്ടിയോ ബി ജെ പിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ സ്വതന്ത്രന് വേണ്ടിയോ അങ്ങനെ സാംസ്കാരിക നായകന്മാർ വന്ന് വോട്ട് പിടിക്കുന്നത് ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അതല്ല എൻ്റെ വിഷയം. ആര്യാടൻ ഷൗക്കത്ത് എഴുത്തുകാരനാണ്, നല്ല സാംസ്കാരിക ബോധമുള്ളയാളാണ്, വളരെ സൗമ്യനാണ്. എങ്കിൽ പോലും അദ്ദേഹത്തോട് ഒരുപാട് ശത്രുതയുള്ളവരുണ്ട് നിലമ്പൂരിൽ. അത് വ്യക്തിവൈരാഗ്യമാകാം, പാർട്ടി വൈരാഗ്യത്തെക്കാൾ ഉപരി അവരുടെ കുടുംബത്തോട്ടുള്ള വൈരാഗ്യം ഉണ്ടാവാം. ഇപ്പോൾ P V ANVAR ഇന് വരെ ഷൗക്കത്തിനോടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടുമൊക്കെ വിരോധമുണ്ട്. കഴിഞ്ഞ തവണ മത്സരിച്ച UDF സ്ഥാനാർത്ഥി തോൽക്കാനിടയായത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ പ്രവർത്തനമാണ് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഒരുപാട് പേർ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. എനിക്കത് വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല. കാരണം ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞാൽ മാറ്റി വോട്ട് ചെയ്യുന്ന എത്ര പേരുണ്ടാവും? അത് ആയിരത്തി അഞ്ഞൂറ് ആളുകളുണ്ടാവും. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ് പേരോട് പറഞ്ഞാൽ, ഞാനത് ആയിരത്തി അഞ്ഞൂറെന്ന് പറയാൻ കാരണം ഏകദേശം മൂവായിരം വോട്ടിനാണ് അൻവർ ജയിച്ചത്. ആയിരത്തി അഞ്ഞൂറ് പേരോട് അദ്ദേഹം ഇങ്ങനെ നേരിട്ട് പറഞ്ഞാൽ അവരിലാരെങ്കിലുമൊക്കെ ഇത് ലീക്ക് ഔട്ട് ചെയ്യില്ലേ, പുറത്തറിയില്ലേ? അത്രയും ബുദ്ധിശൂന്യത ഷൗക്കത്ത് കാണിക്കുമോ? അങ്ങനെ ആ UDF സ്ഥാനാർത്ഥി തോൽക്കാൻ കാരണമായത് ഷൗക്കത്താണ് എന്ന് പറയുന്നത് ശരിയല്ല. P V ANVAR കഴിഞ്ഞ തവണ മത്സരിച്ച് UDF സ്ഥാനാർത്ഥി മരിച്ചുപോയ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കാണാൻ ചെന്നപ്പോൾ സ്മിത എന്ന സ്ത്രീ പറഞ്ഞതെന്താണ്? എൻ്റെ ഭർത്താവിനെ CONGRESS പതാക പുതപ്പിച്ചാണ് യാത്രയച്ചത്, ഞാൻ മരിക്കുന്നതുവരെ കോൺഗ്രസ്സുകാരിയായിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ അവർക്കൊന്നും ഷൗക്കത്തിൻ്റെ പേരിൽ ഈ തെറ്റിദ്ധാരണ ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. UDF ഇന് അവിടെ ഒരു എഡ്ജുണ്ട് എന്ന് വിചാരിക്കുന്ന സമയത്താണ് ജമാഅത്തെ ഇസ്ലാമി അവരുടെ പിന്തുണ പ്രഖ്യാപിച്ചത്. ആ പിന്തുണ പ്രഖ്യാപിക്കൽ LDF നന്നായി മുതലെടുത്തു. അവർ പരസ്യമായി പറഞ്ഞു, വർഗീയ കക്ഷികളുടെ കൂട്ടുപിടിച്ച് UDF എങ്ങനെയും ജയിക്കാൻ ശ്രമിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി വർഗീയ കക്ഷിയല്ല എന്ന് വി ഡി സതീശൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ UDF പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഞാൻ വിശകലനം ചെയ്യുന്നില്ല. അത് വർഗീയ കക്ഷി തന്നെയാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം, നിലമ്പൂരെ വോട്ടർമാർക്കറിയാം. ഇനി UDF പറയുന്ന അല്ലെങ്കിൽ വി ഡി സതീശൻ പറയുന്ന ഒരു കാര്യം, ആ പാർട്ടിയല്ല, അതിലെ വ്യക്തികളാണ് വോട്ട് ചെയ്യുന്നത്, ഓരോ വ്യക്തികളുടെയും വോട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. അതൊക്കെ തൊടുന്യായങ്ങൾ പറയാം. എന്നാൽ LDF ഉം ഏത് വർഗീയ പാർട്ടിയാണെങ്കിലും വോട്ട് കിട്ടിയാൽ അവരെ ഇരുകൈ നീട്ടി സ്വീകരിക്കും. നേരത്തെ ഇതേ ജമാഅത്തെ ഇസ്ലാമിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചവരാണ് CPM അല്ലെങ്കിൽ LDF. അത് അവിടെ നിൽക്കുന്നു. വിശകലനത്തിലേക്ക് അവസാനം വരാം. ഇനി സ്വരാജിൻ്റെ കാര്യം. സ്വരാജിനെക്കുറിച്ച് പറയുന്നത് നല്ല സ്ഥാനാർത്ഥിയാണ്, നല്ല ദിശാബോധമുള്ളയാളാണ്, ചങ്കുറപ്പുള്ളയാളാണ്, എന്തും പറയാനും എന്തും നേരിടാനും ധൈര്യമുള്ളയാളാണ്, പാർട്ടിക്ക് വളരെ വേണ്ടപ്പെട്ടയാളാണ്. ജനങ്ങൾക്ക് ഇഷ്ടമാണോ ഇഷ്ടക്കേടാണോ എന്ന് പറയാവുന്ന തരത്തിലായിരുന്നില്ല പ്രതികരണങ്ങൾ. ചിലർ പറഞ്ഞു മലപ്പുറം ജില്ലക്കാരനാണെങ്കിലും അദ്ദേഹം തൃപ്പൂണിത്തുറ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. ഒരു തവണ തൃപ്പൂണിത്തുറ എം എൽ എ ആയിരുന്നു, രണ്ടാം തവണ കെ ബാബുവിനോട് തോറ്റു, മൂന്നാം തവണയും അവിടെ മത്സരിക്കാൻ വേണ്ടി അവിടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു. ഇപ്പോൾ പെട്ടെന്ന് കെട്ടി എഴുന്നള്ളിച്ച് ഇവിടെ കൊണ്ടുവന്നാൽ ഞങ്ങൾ മലപ്പുറംകാർ അംഗീകരിക്കണമോ? ആ ചോദ്യമാണ് മുന്നിൽ നിൽക്കുന്നത്. ഇനി മൂന്നാമത് P V ANVAR. അദ്ദേഹം അവിടെ എം എൽ എ ആയിരുന്നു, രാജിവെച്ചു, വീണ്ടും മത്സരിക്കുന്നു. അദ്ദേഹം ജയിക്കുമെന്ന് പറയുന്നവരുണ്ട്. അദ്ദേഹം UDF ഇൻ്റെ വോട്ട് ഒന്നടങ്കം പിടിച്ചെടുക്കും, അതുകൊണ്ട് LDF ജയിക്കുമെന്ന് LDF വൃത്തങ്ങളിൽ നിന്ന് തന്നെ ഒരു വാർത്ത പരന്നിട്ടുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യബോധത്തിലേക്ക് വന്നാൽ എന്താണ് ശരി? കഴിഞ്ഞ തവണ അൻവർ ജയിച്ചത് എങ്ങനെയാണ്? LDF ഇൻ്റെ CPM ഇൻ്റെ മൊത്തം വോട്ടുകളും അൻവറിൻ്റെ വ്യക്തിപരമായി കിട്ടാവുന്ന വോട്ടുകളും ചേർത്തിട്ടാണ് അദ്ദേഹം ജയിച്ചത്. അത് മൂവായിരം വോട്ടിന് ജയിച്ചു. എന്നാൽ ഇത്തവണ സി പി എമ്മിനോട് എതിരിട്ട് നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് വ്യക്തിപരമായി കിട്ടാവുന്ന വോട്ടുകളല്ലാതെ വേറെ ഏത് വോട്ടുകളാണ് പിടിക്കുക? തൃണമൂൽ CONGRESS എന്ന പാർട്ടിയുടെ അംഗങ്ങളുടെ വോട്ടുകളോ? ഞാൻ പറയുന്നത് കേട്ട് ചിരിക്കരുത്.
അപ്പോൾ അദ്ദേഹം U D എഫിൻ്റെ വോട്ട് എങ്ങനെയാണ് പിടിക്കുന്നത്? L D എഫിൽ നിന്നും രാജിവെച്ചിങ്ങോട്ട് വന്ന് U D F സ്വീകരിച്ചില്ല എന്നുള്ളത് കൊണ്ടാണോ? അങ്ങനെ എല്ലാവരെയും സ്വീകരിക്കേണ്ട മുന്നണിയാണോ U D F അല്ലെങ്കിൽ L D F? അങ്ങനെ സ്വീകരിക്കാത്തതിൻ്റെ പേരിൽ CONGRESSുകാർക്ക് ശത്രുത ഉണ്ടാകുമോ? അല്ലെങ്കിൽ ജനങ്ങൾക്ക് സിമ്പതിയുണ്ടോ? മണ്ണാങ്കട്ടയാണ്, ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അൻവറിൻ്റെ കാര്യം ഇപ്പോൾ തന്നെ ഞാൻ പറയുന്നു, കൂടി വന്നാൽ ഒരു അയ്യായിരം വോട്ട്, അതായത് ഷൗക്കത്തിനോട് ദേഷ്യമുള്ള CONGRESSുകാർ, C P M party അണികൾ സ്വരാജിന് തന്നെ വോട്ട് ചെയ്യും. എന്നാൽ സി പി എമ്മിൻ്റെ സ്വതന്ത്രനായി അൻവർ മത്സരിച്ചപ്പോൾ മറ്റു ചില ആളുകളും അൻവറിനോട് സ്നേഹമുള്ളവർ വോട്ട് ചെയ്തിട്ടുണ്ടാവാം. പാർട്ടി അണികൾ മാത്രമല്ല, സ്വതന്ത്രരായി നിൽക്കുന്നവരും അൻവറിന് വോട്ട് ചെയ്തിട്ടുണ്ടാവാം. എന്നാൽ ഇത്തവണ അവിടെ ഒരു ഇലക്ഷൻ വരുത്തി രാജ്യത്തിന് ഇത്രയധികം നഷ്ടം വരുത്തിയ അൻവറിനോട് അവർക്ക് സ്നേഹമുണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ അയ്യായിരത്തിൽ താഴെ വോട്ട് ശേഖരിച്ചുകൊണ്ട് അൻവർ ഒന്നുമല്ലാതായിത്തീരും. ഇനി സ്വരാജിലേക്കും ഷൗക്കത്തിലേക്കും വന്നാൽ, അൻവർ കഴിഞ്ഞ തവണ L D F സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചു. പാർട്ടി വിശ്വാസികളുടെ എല്ലാ വോട്ടും അൻവർ പിടിക്കുന്ന സ്വതന്ത്ര വോട്ടുകളും പിടിച്ചിട്ടും മൂവായിരം വോട്ടിനാണ് ജയിച്ചത്. അപ്പോൾ ആ അൻവർ പിടിക്കുന്ന സ്വതന്ത്രമായ വോട്ടുകൾ ഇപ്പോഴും അൻവർ പിടിക്കും. അത് അയ്യായിരം വോട്ടുണ്ടെന്ന് കരുതിയാൽ തന്നെ എങ്ങനെയാണ് സ്വരാജ് ജയിക്കുക? ഇനി ആര്യാടൻ ഷൗക്കത്തിനോട് വ്യക്തിപരമായി ശത്രുതയുള്ള ആളുകളുണ്ടെന്ന് വിചാരിക്കുക, അവർ എത്ര പേരുണ്ടാവും? അങ്ങനെ വ്യക്തിപരമായ ശത്രുത നോക്കി വോട്ട് ചെയ്യുന്നതാണോ രാഷ്ട്രീയ പ്രവർത്തനം? ഒരിക്കലുമല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ആര്യാടൻ ഷൗക്കത്ത് കഴിഞ്ഞ തവണ U D എഫിൻ്റെ സ്ഥാനാർത്ഥിയെ മത്സരിച്ച ആൾക്കെതിരെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ആര്യാടൻ ഷൗക്കത്തിനെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ അയാളങ്ങനെ ചെയ്യില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു ഞാൻ. അപ്പോൾ സ്വരാജ് ജയിക്കും എന്ന് പറയുന്ന പൊളിറ്റിക്കൽ അനലിസ്റ്റുകളോട് എനിക്ക് ചോദിക്കാനുള്ളത്, എന്താണ് നിങ്ങളുടെ മാനദണ്ഡം? എന്താണ് നിങ്ങളുടെ കണക്കുകൂട്ടൽ? അവിടെ ഇപ്പോൾ ജനങ്ങളുമായി സംസാരിക്കുമ്പോൾ അവിടുത്തെ വോട്ടേഴ്സിൻ്റെ മനോനിലതനുസരിച്ച് ആര്യാടൻ ഷൗക്കത്താണ് ജയിക്കാൻ പോകുന്നത്. അതിന് ഒരു സംശയവും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, നൂറിൽ കുറയാത്ത ആളുകളുമായി സംസാരിക്കുമ്പോൾ എഴുപത്തിമൂന്ന് പേരോളം പറഞ്ഞത് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്നതാണ്. പത്ത് പതിനഞ്ച് പേർ പറഞ്ഞു ഞങ്ങൾക്കറിയില്ല, ടൈറ്റ് ഫൈറ്റാണ്. പത്തോ പതിനഞ്ചോ പേരാണ് സ്വരാജ് ജയിക്കുമെന്ന് പറഞ്ഞത്. അത് കൃത്യമായ പാർട്ടി വിശ്വാസികളാണ്, സി പി എമ്മിനെ നെഞ്ചോട് ചേർത്തവരാണ്. ഇനി ഇരുപത്തിമൂന്ന് എന്ന് പറയുന്ന തീയതിക്ക് അധികം അകലമൊന്നുമില്ല. നമുക്ക് ഇപ്പോഴേ വിശ്വസിക്കാം, ഇപ്പോഴേ ഉറപ്പിക്കാം, ആര്യാടൻ ഷൗക്കത്താണ് നിലമ്പൂരിൻ്റെ പുതിയ M L A. Thank you.